Karimba panchayat വികസന സെമിനാർ വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീലത തേക്കിൻകാട്ടിൽ അധ്യക്ഷയായി.
നമ്മുടെ നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും പലയിടത്തും അപര്യാപ്തമായിരിക്കുന്നത് പലപ്പോഴും സങ്കുചിത നിലപാട് സ്വീകരിക്കുന്ന ഭരണസമിതികൾ ഉണ്ടാകുമ്പോഴാണ്. ഒരു പ്രദേശത്തേക്ക് കുറേ വർഷമായിട്ട് കുടിവെള്ളമില്ല. ഒരു പ്രദേശത്തേക്ക് കുറേ വർഷമായിട്ട് നടന്നു പോലും പോകാനുള്ള റോഡില്ല. നമുക്കറിയാം, ഈ പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതി ചെയ്യുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ വികസനത്തിലെ ഒരു ഗതിമാറ്റമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ട് ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ ഭരണഘടനാ ഭേദഗതി. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ രാജീവ് ഗാന്ധിയാണ് അന്നത്തെ പ്രധാനമന്ത്രി അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത്. യുവാവായിരിക്കുമ്പോൾ തന്നെ ഇത്രയേറെ ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ എല്ലാ അർത്ഥത്തിലും വികസിക്കണമെന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ്.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് പഞ്ചായത്ത് മുഖ്യ പ്രാധാന്യം നൽകുക. ജില്ലാ പഞ്ചായത്ത് അംഗം ബീന ജോയ് കരട് രേഖ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യൂസഫ് പാലക്കൽ, സ്ഥിരം സമിതി അംഗങ്ങളായ V K Shaiju, K Radha, P S Shakeela, ward അംഗങ്ങളായ ബിന്ദു, P M Sabitha, V M Abdul Khader, K Suvija, P Rajalakshmi, Raziya, K Radhakrishnan, C K Muhammad Mustafa, Ajesh Pullayil, panchayat secretary S Rajakumar എന്നിവർ സംസാരിച്ചു. കരിമ്പ പഞ്ചായത്ത് വികസന സെമിനാർ വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു.